Hello everyone, welcome to a new video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് do you ചേർക്കണോ are you ചേർക്കണോ, ഇതിലേതാണ് ചേർക്കേണ്ടതെന്ന് നമുക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻസ് വരാറുണ്ട്, ഡൗട്ട്സ് വരാറുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു പോകുന്നത്. സോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ വീഡിയോ കാണാം. So over to the video. നമ്മൾ do you എന്ന് വെച്ചാൽ നീ ചെയ്യാറുണ്ടോ എന്നാണ് അർത്ഥം. നമ്മളുടെ ശീലങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. നീ ചെയ്യാറുണ്ടോ, നീ ചെയ്തോ, നീ ചെയ്യുമോ എന്നൊന്നുമല്ല, നീ ചെയ്യാറുണ്ടോ എന്ന് പറയാനായിട്ടാണ് നമ്മൾ do you എന്നുള്ളത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ do you കഴിഞ്ഞിട്ട് ആ വേർബ് ചേർത്താൽ നീ ചെയ്യാറുണ്ടോ എന്നായി. Do you go, നീ പോകാറുണ്ടോ. Do you see, നീ കാണാറുണ്ടോ. Do you here, നീ കേൾക്കാറുണ്ടോ. Do you eat, നീ കഴിക്കാറുണ്ടോ. ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ do you എന്നുള്ളത് യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം, നീ പള്ളിയിൽ പോകാറുണ്ടോ എങ്ങനെ ചോദിക്കാം? Do you, നീ ചെയ്യാറുണ്ടോ. Do you go, നീ പോകാറുണ്ടോ. എവിടെ? ടു the church അല്ലെങ്കിൽ ടു the mosque, നീ പള്ളിയിൽ പോകാറുണ്ടോ. നമ്മളൊരു ശീലം ചോദിച്ചു അല്ലേ? നെക്സ്റ്റ് സെന്റൻസ് നോക്കാം. നീ വെള്ളം കുടിക്കാറുണ്ടോ എങ്ങനെ ചോദിക്കാം? Do you drink, നീ കുടിക്കാറുണ്ടോ. Do you drink water, നീ വെള്ളം കുടിക്കാറുണ്ടോ. നീ 2 ലിറ്റർ വെള്ളം കുടിക്കാറുണ്ടോ എങ്ങനെ ചോദിക്കാം? Do you drink 2 litres of water? Clear? അപ്പൊ do you drink water, നീ വെള്ളം കുടിക്കാറുണ്ടോ. നീ പുസ്തകം വായിക്കാറുണ്ടോ എങ്ങനെ ചോദിക്കാം? Do you read, നീ വായിക്കാറുണ്ടോ. Do you read, നമ്മൾ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ബുക്സ് വായിക്കാറുണ്ടോ എന്നാണ്. Do you read books, നീ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ. ക്ലിയർ അല്ലേ? നീ TV കാണാറുണ്ടോ എങ്ങനെയാ പറയാ? നിങ്ങൾ കോമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യൂ. അപ്പൊ നമുക്ക് നോക്കാം. Do you എന്ന് വെച്ചാൽ നീ ചെയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Do you walk, നീ നടക്കാറുണ്ടോ. Do you workout, നീ വർക്കൗട്ട് ചെയ്യാറുണ്ടോ. Do you go to the gym, നീ ജിമ്മിൽ പോവാറുണ്ടോ. ഇങ്ങനെ നമ്മളുടെ ശീലങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ do you use ചെയ്യുന്നത്. അപ്പോൾ do you go to the church, നീ പള്ളിയിൽ പോകാറുണ്ടോ. Do you drink water, നീ വെള്ളം കുടിക്കാറുണ്ടോ. Okay. Do you read books, നീ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ. നീ TV കാണാറുണ്ടോ എന്ന് എങ്ങനെയാ പറയാന്ന് കോമെന്റ് ചെയ്തോ. കോമെന്റ് ചെയ്താൽ നമുക്ക് നോക്കാം. Do you നീ കാണാറുണ്ടോ എന്ന് പറയാൻ സി അല്ല, സിക്ക് പകരം നമ്മളിങ്ങനെ ചലിക്കുന്ന എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ഇപ്പോൾ മൂവി ആയിക്കോട്ടെ, ഫുട്ബോൾ മാച്ച് ആയിക്കോട്ടെ, ഗെയിംസ് ആയിക്കോട്ടെ, ചലിക്കുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ കണ്ടിരിക്കുന്നതിന് നമ്മൾ വാച്ച് എന്നാണ് പറയുന്നത്. Do you watch TV? നീ TV കാണാറുണ്ടോ? അപ്പൊ do you എന്ന് വെച്ചാൽ നീ ചെയ്യാറുണ്ടോ എന്നാണ്. ഈ പോർഷൻ ക്ലിയർ ആയോ? ഈ ഭാഗം നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ എന്നുള്ളത് ടൈപ്പ് ചെയ്തിടുക കേട്ടോ. ഇപ്പൊ നമ്മളെല്ലാവരും do you എന്ന് ചോദിച്ചാൽ നീ ചെയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നതെന്ന് പഠിച്ചു. ഇനി do you have, ഇവിടെ ഹാവ് എന്ന് വന്നു. ഹാവ് എന്ന് വെച്ചാൽ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഡു യുവിൻ്റെ കൂടെ have, do you have എന്ന് വെച്ചാൽ നിനക്കുണ്ടോ, നിനക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടോ, അല്ലെങ്കിൽ നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Do you have എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, നിന്റെ കയ്യിലൊരു പേനയുണ്ടോ? എങ്ങനെ ചോദിക്കാം? Do you have, നിന്റെ കയ്യിലുണ്ടോ ഒരു പേന, എ പെൻ. സിമ്പിൾ അല്ലേ? നിനക്ക് ഒരു വീട് ഉണ്ടോ? Do you have, നിനക്കുണ്ടോ ഒരു വീട്, എ ഹൗസ്. നിനക്കൊരു കാറുണ്ടോ? നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ? Do you have a car? Very good. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. സോ ഇതെങ്ങനെ ചോദിക്കാം? അപ്പൊ നമുക്ക് ഇത് നിങ്ങളൊന്ന് കോമന്റ് സെക്ഷനിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്യുക. ഞാനിത് പറഞ്ഞുതരാം കേട്ടോ. So first one, do you have, നിനക്ക് ഉണ്ടോ? നിന്റെ കയ്യിലൊരു പേനയുണ്ടോ? Do you have a pen? Okay, നിന്റെ കയ്യിലൊരു പേനയുണ്ടോ? നിനക്കൊരു വീട് ഉണ്ടോ? Do you have a house? നിനക്കൊരു കാറുണ്ടോ? നിനക്കൊരു കാറുണ്ടോ? Do you have, നിനക്കുണ്ടോ ഒരു കാർ? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് താഴെ കോമെന്റ് ചെയ്യാം കേട്ടോ. കോമെന്റ് ചെയ്തോ? പോസ്റ്റ് ചെയ്ത് എല്ലാവരും കോമെന്റ് ചെയ്തോ? ഞാൻ പറയട്ടെ. നിനക്ക് എന്തെങ്കിലും ഉണ്ടോ? Do you have any, എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്നുള്ളതിന് ഡിഫിക്കൾട്ടി എന്ന് പറയാം. Do you have any difficulty? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നാണെങ്കിൽ എനി ഡിഫിക്കൾട്ടീസ് എന്ന് നമുക്ക് എഴുതാം. അപ്പോൾ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് മനസ്സിലായോ? Do you have, നിനക്കുണ്ടോ? ഓക്കെ, do you എന്ന് മാത്രമാണെങ്കിൽ നീ ചെയ്യാറുണ്ടോ? അപ്പോൾ നമ്മളൊരു വേർബ് ചേർക്കും. Do you watch, നീ കാണാറുണ്ടോ? Do you comment, നീ കോമെന്റ് ചെയ്യാറുണ്ടോ? Do you like my videos, നിങ്ങൾ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു. ഈ രണ്ടും ക്ലിയർ ആയെങ്കിൽ നമുക്ക് നെക്സ്റ്റ് പോർഷനിലേക്ക് പോവാം. ഇനി നമ്മൾ പഠിക്കുന്നത് do you need അല്ലെങ്കിൽ do you want ആണ്. Do you need അല്ലെങ്കിൽ do you want എന്നൊക്കെ വെച്ചാൽ നിനക്ക് വേണോ എന്നാണ്. നിനക്ക് വേണോ എന്നാണ്. ഈ വേണം അല്ലെങ്കിൽ വേണോ എന്ന് ചോദിക്കാൻ നമുക്ക് ഒന്നെങ്കിൽ നീഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് വോണ്ട് ഉപയോഗിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ അല്ലെങ്കിൽ ആവശ്യമുണ്ട് എന്ന് പറയാനാണ് നമ്മൾ നീഡ് യൂസ് ചെയ്യുന്നത്. എന്തെങ്കിലും ആഗ്രഹത്തെ പറ്റി ചോദിക്കാനാണ് അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ആഗ്രഹം പറയാനാണെങ്കിൽ നമ്മൾ വോണ്ട് ആണ് യൂസ് ചെയ്യുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ എനിക്ക് മിഠായി വേണമെന്ന് പറയുന്നത് എൻ്റെ ഒരു ആഗ്രഹമാണെങ്കിൽ ഞാൻ എന്താ യൂസ് ചെയ്യുക? I want എന്നാണ് യൂസ് ചെയ്യുക. ഓക്കെ, എനിക്കൊരു സ്ഥലം വരെ പോകാനൊരു കാറ് വേണം അല്ലെങ്കിൽ എനിക്കൊരു ഷൂസ് വേണം, ഒരു ആവശ്യമാണെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? I need എന്ന് യൂസ് ചെയ്യും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമുക്കിവിടെ നോക്കാം. എനിക്ക് ആശുപത്രിയിൽ പോകണം. അപ്പൊ അത് നമ്മളുടെ ഒരു ആവശ്യമാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? I need. Okay, I need to go to the hospital. I need to go to the hospital. എനിക്ക് ആശുപത്രിയിൽ പോകണം. എനിക്കൊരു പുസ്തകം വേണം. ഇതെൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ പറയുന്നെങ്കിലോ I want a book. എനിക്കൊരു പുസ്തകം വേണം. എനിക്ക് നിന്നെ കാണണം. ഇതെങ്ങനെ പറയാമെന്ന് കോമെന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നുകൂടെ ശ്രദ്ധിക്കുക. Do you need അല്ലെങ്കിൽ do you want എന്ന് വെച്ചാൽ നിനക്ക് വേണോ എന്നാണ്. വേണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നീഡ് എന്നും വോണ്ട് എന്നും യൂസ് ചെയ്യാം. നീഡ് എന്ന് വെച്ചാൽ ആവശ്യം, വോണ്ട് എന്ന് വെച്ചാൽ നമ്മളുടെ ആഗ്രഹം. എനിക്ക് ആശുപത്രിയിൽ പോകണം. എനിക്ക് ആശുപത്രിയിൽ പോകേണ്ട ആവശ്യമുണ്ടെന്നാണെങ്കിൽ I need to go to the hospital. എനിക്കൊരു പുസ്തകം വേണം. എനിക്കൊരു പുസ്തകം വേണം, എൻ്റെ ആഗ്രഹമാണ് ഞാൻ പറയുന്നെങ്കിൽ I want a book. എനിക്ക് ആവശ്യമായിരുന്നെങ്കിലോ I need a book. Clear ആണോ? എനിക്ക് നിന്നെ കാണണം. ഇതെങ്ങനെയാ പറയാന്ന് താഴെ കോമെന്റ് ചെയ്യാം കേട്ടോ. അപ്പോ എനിക്ക് നിന്നെ കാണണം എങ്ങനെ പറയാം? I need. എൻ്റെ ആവശ്യമാണെങ്കിൽ, എൻ്റെ ആഗ്രഹമാണെങ്കിലോ I want to see you. Clear ആണോ? അപ്പൊ ഈ പോർഷൻ ക്ലിയർ ആയോ? Do you verb വന്നാൽ നീ ചെയ്യാറുണ്ടോ എന്നുള്ള അർത്ഥമാണ്. Do you have വന്നാൽ നിനക്കുണ്ടോ എന്നുള്ള അർത്ഥമാണ്. Do you need എന്ന് വെച്ചാൽ നിനക്ക് വേണോ എന്നുള്ള അർത്ഥമാണ്. ക്ലിയർ ആയോ? ക്ലിയർ ആയിട്ട് മനസ്സിലായോ? നിങ്ങൾ താഴെ ഒന്ന് കോമെന്റ് സെക്ഷനിൽ അറിയിക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ താഴെ ഡൗട്ട്സ് ആയിട്ട് അറിയിക്കുക കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കാര്യം പഠിക്കാം. Do you നീ ചെയ്യാറുണ്ടോ, do you have നിനക്കുണ്ടോ, do you need നിനക്ക് ആവശ്യമുണ്ടോ, do you want എന്തായിരിക്കും? നിനക്ക് വേണോ, ആഗ്രഹമാണ് ചോദിക്കുന്നത് അല്ലേ? നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. Do you നമ്മളിപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലായി എങ്ങനെയാ വരുന്നതെന്ന്. ഇനി നമ്മൾ പഠിക്കുന്നത് are you.
Are you? Okay, are you എന്ന് വെച്ചാൽ നീ ആണോ എന്നാണ് ക്വസ്റ്റ്യൻ. നീ ആണോ, are you, നീ ആണോ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പഠിച്ചത് are you എന്ന് ചേർത്താൽ ആണോ എന്നാണ്. ഓക്കെ, ആണോ, ആരാണോ? യു, നീ ആണോ എന്നാണ് നമ്മൾ പറയുന്നത്. സോ നീ ഒരു വിദ്യാർത്ഥിയാണോ എങ്ങനെ ചോദിക്കാം? Are you, ആണോ, ഒരു വിദ്യാർത്ഥി, student. Are you a student? നീ ഒരു വിദ്യാർത്ഥിയാണോ? നീ ഒരു നല്ല കുട്ടിയാണോ? എങ്ങനെ ചോദിക്കാം? Are you a good child? നല്ല കുട്ടിയാണോ? Are you good child എന്ന് ചോദിക്കാം. ഓക്കെ, നീ ഒരു ഡ്രൈവർ ആണോ? നീ ഒരു ഡ്രൈവർ ആണോ? എങ്ങനെ ചോദിക്കാം? Are you a driver? ഇനി നമ്മളുടെ അവസ്ഥകളും ചോദിക്കാം. നീ ഹാപ്പി ആണോ, നീ സാഡ് ആണോ, നീ ലേറ്റ് ആണോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പൊ നീ ഹാപ്പി ആണോ? Are you happy? നീ ലേറ്റ് ആണോ? Are you late? നീ വൈകിയോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സോ are you, നീ ആണോ, നീ ഒരു വിദ്യാർത്ഥിയാണോ? Are you a student? നീ ഒരു നല്ല കുട്ടിയാണോ? Are you a good child? നീ ഒരു ഡ്രൈവർ ആണോ? Are you a driver? നീ ഹാപ്പി ആണോ? Are you happy? നീ ലേറ്റ് ആണോ? Are you late? നീ സങ്കടപ്പെട്ടിരിക്കുവാണോ? നീ സാഡ് ആണോ? എങ്ങനെ ചോദിക്കാം എന്നുള്ളത് നിങ്ങൾ കോമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യുക. ആൻഡ് ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയോ? എല്ലാവർക്കും ക്ലിയർ ആയോ? നമുക്കിനി ഒരു കുഞ്ഞു പോർഷനും കൂടെ പഠിച്ചിട്ട് എല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ട് ഒരു റിവിഷൻ ചെയ്യാം കേട്ടോ. നമുക്കറിയാം ആണോ എന്ന് ചോദിക്കാൻ are you. Are യുവിൻ്റെ കൂടെ ING ചേർത്ത് കഴിഞ്ഞാൽ നീ ഇത് ചെയ്യുകയാണോ എന്നാണ് അർത്ഥം വരുന്നത്. നീ ഉറങ്ങുകയാണോ? Are you, നീ ആണോ, ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ? അപ്പൊ are you sleeping? നീ ഉറങ്ങുകയാണോ? നീ പഠിപ്പിക്കുകയാണോ? Are you teaching? നീ പഠിപ്പിക്കുകയാണോ? Are you teaching? Okay. നീ പാട്ടു പാടുകയാണോ? Are you, നീ ആണോ? Are you Singh എന്ന് വെച്ചാൽ നീ സിംഗ് ആണോന്നേ വരുള്ളൂ, അത് കറക്റ്റ് അല്ല. Are you, നീ ആണോ, പാട്ട് പാടുകയാണല്ലേ, അപ്പൊ ING ചേർക്കണം. Are you singing? നീ പാടുകയാണോ? നീ നൃത്തം ചെയ്യുകയാണോ? Are you dancing? അപ്പൊ ഇങ്ങനെ പറയുന്നത് നീ ഒരു കാര്യം ചെയ്യുകയാണോ എന്ന് ചോദിക്കാൻ are യുവിന്റെ കൂടെ നമ്മൾ ING ചേർക്കും. നീ ഉറങ്ങുകയാണോ? Are you sleeping? നീ പഠിക്കുകയാണോ? Are you teaching? Sorry, പഠിപ്പിക്കുകയാണ്. Are you teaching? നീ പാട്ട് പാടുകയാണോ? Are you singing? നീ നൃത്തം ചെയ്യുകയാണോ? Are you dancing? ഇനി നീ പഠിക്കുകയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നതെങ്കിൽ അതെങ്ങനെ ചോദിക്കാം എന്നുള്ളത് നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. സോ ഞാനിവിടെ കുറച്ച് സെൻറ്റൻസസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയിട്ട് നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾക്കൊന്ന് പോസ് ചെയ്യാം. ഓക്കെ, അതല്ലെങ്കിൽ ഞാനിവിടെ ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നോക്കാം. നീ ഉറങ്ങാറുണ്ടോ? അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാൻ നമ്മൾ do you ആണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ do you sleep? നീ ഉറങ്ങാറുണ്ടോ? നീ ഉറങ്ങുകയാണോ? നീ ആണോ എന്ന് ചോദിക്കാൻ are you, are you sleeping? നീ ഉറങ്ങുകയാണോ? നിനക്ക് ഉണ്ടോ എന്ന് ചോദിക്കാൻ do you have? നിനക്ക് ബാഗ് ഉണ്ടോ? Do you have, do you have a bag? നിനക്ക് ബാഗ്സ് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. So do you need, do you need bags? നിനക്ക് ബാഗ്സ് ആവശ്യമുണ്ടോ? നീ ദിനയാണോ? നീ ആണോ എന്ന് ചോദിക്കാൻ are you. എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ING ചേർക്കണം. നീ കഴിക്കുകയാണോ? Are you eating? പക്ഷെ നീ ദിനയാണോ? Are you Dina? നീ അധ്യാപികയാണോ? എങ്ങനെ ചോദിക്കാം? കോമെന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് നോക്കാം. നീ ഉറങ്ങാറുണ്ടോ? Do you sleep? നീ ഉറങ്ങുകയാണോ? Are you sleeping? നിനക്ക് ബാഗ് ഉണ്ടോ? Do you have a bag? നിനക്ക് ബാഗ്സ് ആവശ്യമുണ്ടോ? ആവശ്യം എന്ന് പറയാൻ need. Do you need bags? നീ ദിനയാണോ? Are you Dina? നീ അധ്യാപികയാണോ? എങ്ങനെ പറയും? Are you a teacher? നീ ഒരു അധ്യാപികയാണോ? നിങ്ങൾക്ക് ക്ലിയർ ആയോ? സോ ഇന്നത്തെ പോർഷനിൽ നമ്മൾ പഠിച്ചത് do you, are you, അതുപോലെ do you want, do you need എന്നൊക്കെ ചോദിക്കാനാണ്. അപ്പോൾ ഈ പോർഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ please do let me know. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much everyone. Bye everyone.